ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ പാഷൻ പ്രോയാണ് വണ്ടി. ജനറൽ സർവീസും അതേപോലെ എഞ്ചിൻ്റെ ഒരു ചെറിയ സൗണ്ട് വേരിയേഷനൊക്കെ ആയിട്ട് അയച്ചാണ്. ഇപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. നമുക്കിതുമേ യൂസ് ചെയ്തത് കമ്പനി ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ലൈനറൊക്കെ പുതിയ ലൈനറാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഹബിലൊക്കെ അത്യാവശ്യം കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ചെയിന് ടൈറ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് ഈ കണ്ടീഷനിലൊന്ന് വാട്ടർ സർവീസ് ചെയ്യാം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് ചെളിയും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ ഉള്ളിലെ. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ ചെയിനും കൂടി ഒന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയിൻ ഒന്ന് ഗ്രീസ് ചെയ്തിടാം. എന്തായാലും മഴയൊക്കെയാണ് വരാൻ പോണത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ലൈഫ് കിട്ടും നമുക്ക് ചെയിന്. പിന്നെ എയർ ഫിൽട്ടർ ഭാഗമൊക്കെ നമ്മൾ നോക്കണുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്റർ കിടക്കണം. ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കാണിച്ചു തരുന്നത് ഈ എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ഈ ചെയിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ അത് മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ അതിൻ്റെ രണ്ട് വീലുകളുണ്ട്, റബ്ബർ ടൈപ്പ് വീലുകൾ, അതും മാറ്റി റീസെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അത് അഴിക്കുമ്പോൾ അതിൻ്റെ ഗ്യാസ്കറ്റ് സൈഡിൽ തന്നെ ഓറിങ് ഐറ്റംസൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ആ സൗണ്ടിൻ്റെ കേസിൽ അത് റെഡി ആയിക്കോളും. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമുക്ക് കാർബറേറ്റർ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ടുണ്ട്. കാരണം പറയാൻ കാരണം നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു പിക്കപ്പ് ലോ പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അപ്പോൾ ആ എയർ ഫിൽറ്ററും ആ ഭാഗം അങ്ങോട്ട് ക്ലിയർ ആയി പോയിക്കോളും. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ വാഷിങ്ങിൻ്റെ കേസ് ഞാൻ പറഞ്ഞത്, കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളിയുണ്ട്. തന്നെയല്ല ഇവിടെയൊക്കെ അത്യാവശ്യം തുരുമ്പ് പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ തന്നെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് ടച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ ഉള്ളിലായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല അത്. അപ്പോൾ ഒന്ന് വാഷ് ചെയ്ത് പെയിൻറ്റ് ടച്ച് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ട് ഈ ഇഗ്നീഷൻ സ്വിച്ച്, താക്കോൽ സ്വിച്ചിൻ്റെ ലൂസ് കോണ്ടാക്ട് ഉണ്ട്. അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിലത്തെ ചെയ്ത് വരുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യാം. അതേപോലെ ഫ്രണ്ട് ബ്രേക്കും കൂടി ഒന്ന് അഴിച്ച് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നിർത്താം. കാരണം എന്തായാലും മഴയാണ്, അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ ചെയ്യേണ്ട പറഞ്ഞ വർക്കാണ്. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ബാറ്ററി ഓൾറെഡി നമുക്ക് കംപ്ലൈൻ്റ് ആണ് ഇതും ഇരിക്കുന്നത്. 2019 ഫുള്ളായിട്ട് ഡാമേജ് ആണ്. അപ്പോൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ ആ ബാറ്ററിയുടെയും വെച്ച് നോക്കിയിട്ട് സെൽഫിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടേ അത് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ഹോൺ, മറ്റേ സിഗ്നൽ, ഹോണ്, ഇൻഡിക്കേറ്റർ ഹോണൊക്കെ പ്രോപ്പറായിട്ട് ബാറ്ററി വെക്കുമ്പോൾ നമുക്കതും കൂടിയൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് അതിൻ്റെ സിഗ്നലുകളൊക്കെ ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഇപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. പരമാവധി വണ്ടി ഒന്ന് വൈകിട്ടത്തേക്ക് മാക്സിമം തീർക്കാനുള്ള രീതിയിലാണ് നോക്കണേ. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്ക് എടുക്കാവുന്ന കണ്ടീഷനിൽ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.